മുനമ്പത്തിന് പിന്നാലെ ചാവക്കാടും വയനാട് തലപ്പുഴയിലും ഭൂമിയിൽ അവകാശവാദമുന്നയിച്ച് വഖഫ് ബോർഡ്. ഭൂമി തിരിച്ചുപിടിക്കലിനായി ചാവക്കാട് 37ഉം തലപ്പുഴയിൽ 5ഉം കുടുംബങ്ങൾക്ക് വഖഫ് ബോർഡ് നോട്ടീസ് അയച്ചു. അതിനിടെ മുനമ്പത്തെ സമരം 31 ദിവസം പിന്നിട്ടു.
ചാവക്കാട്, മണത്തല, ഒരുമനയൂർ പടിഞ്ഞാർ, തങ്ങൾപ്പടി, പാലയൂർ തുടങ്ങിയിടങ്ങളിലെ കുടുംബങ്ങൾക്കാണ് നോട്ടീസ് ലഭിച്ചത്. 10 ഏക്കർ ഭൂമി തിരിച്ചുപിടിക്കാനാണ് നോട്ടീസ്. പുഴക്കൽ തറവാട്ടുകാർക്ക് ചാർത്തി കിട്ടിയ ഭൂമിയിൽ നിന്ന് വില കൊടുത്തു വാങ്ങിയ വീട്ടുകാർക്കുൾപ്പെടെയാണ് വഖഫ് ബോർഡിൽ നിന്ന് നോട്ടീസ് ലഭിച്ചിരിക്കുന്നത്.
ഞങ്ങളെല്ലാ കാര്യങ്ങളും പൂർവികർ ചെയ്തിരുന്ന തലമുറകളായി ഞങ്ങളും ചെയ്തു വരുന്നുണ്ട്. എല്ലാതും അടക്കണ്, എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യണം, എടുക്കണൊക്കെ. ഇപ്പോൾ ഞങ്ങൾക്ക് അതൊന്നും കിട്ടണില്ല, ശരിയാകണില്ല. കുട്ടികൾക്കൊരു വിദ്യാഭ്യാസ കാര്യത്തിന് ഒന്നിന് നമുക്കൊരു പൈസ എടുക്കാനോ ഒന്നിനും പറ്റണില്ല.
ഞങ്ങൾക്കൊരു കാര്യം ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ്. കാരണം ഒരു ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാനോ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളൊക്കെ ഒന്നും ഒരു ഇതിന് ഞങ്ങൾക്ക് പറ്റുന്നില്ല. ബാങ്കിൽ ചെല്ലുമ്പോൾ അവർ ROR ചോദിക്കും. അപ്പോൾ RORന് നമ്മൾ അപേക്ഷിക്കണ നേരത്ത് വില്ലേജ് ഓഫീസിൽ നമുക്കത് കിട്ടുന്നില്ല.
എനിക്ക് 21, 22 വരെ നികുതി അടച്ച് കിട്ടിയിരുന്നു. ഇപ്പോൾ പറയുന്നത് ഈ സർവേ നമ്പർ പള്ളിയിലായിട്ടാണ് കാണിക്കുന്നത്, അതുകൊണ്ട് നികുതി അടച്ചു തരാൻ പറ്റില്ല എന്ന് പറയുന്നു.
വയനാട് തലപ്പുഴ തിണ്ടുമലിൽ 5.75 ഏക്കർ ഭൂമിയിലാണ് വഖഫിന്റെ അവകാശവാദം. രേഖകൾ ഹാജരാക്കണമെന്നാവശ്യപ്പെട്ട് 5 കുടുംബങ്ങൾക്കാണ് നോട്ടീസ് ലഭിച്ചത്. കൈവശക്കാരെ ഒഴിപ്പിക്കില്ലെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകിയിട്ടുണ്ടെന്ന് സ്ഥലം സന്ദർശിച്ച CPM സംസ്ഥാന സമിതി അംഗം P Jayarajan പറഞ്ഞു. ആരെയും സ്ഥലത്ത് നിന്ന് ഇറക്കിവിടാൻ പള്ളി കമ്മിറ്റി ഉദ്ദേശിച്ചിട്ടില്ലെന്നായിരുന്നു ഹയാത്തുൽ ഇസ്ലാം പള്ളി കമ്മിറ്റി ഭാരവാഹികളുടെ പ്രതികരണം.
ആരെ ഇറക്കി വിടാനോ ഒന്നും തന്നെ നമുക്ക് ആഗ്രഹമില്ല, ഉദ്ദേശമില്ല. നമ്മളതിലൊന്നും ഇടപെടുന്ന ആളുകളുമല്ല.
വഖഫ് ഭൂമി തർക്കത്തെ ചൊല്ലി മുനമ്പത്തെ നിവാസികളുടെ സമരം 31 ദിവസം പിന്നിട്ട് തുടരുന്നതിനിടെയാണ് സംസ്ഥാനത്തെ മറ്റിടങ്ങളിലും ഭൂമിയിൽ അവകാശവാദവുമായി വഖഫ് രംഗത്തെത്തിയിരിക്കുന്നത്. മുനമ്പം മാതൃകയിൽ മറ്റിടങ്ങളിലും ജനകീയ സമരത്തിന് നേതൃത്വം കൊടുക്കാനാണ് BJPയുടെ നീക്കം. 24 കൊച്ചി.